ഒരിക്കൽ റോമൻ ജനത്തിന്റെ ജനാധിപത്യം എന്നേക്കും നിലനിൽക്കണമെന്ന് ആഗ്രഹിച്ച മാർക്കസ് ബ്രൂട്ടസ് ഒരു സ്വപ്നം കണ്ടു. തന്റെ പ്രിയ സുഹൃത്ത് വിജയശ്രീ ലാളിതനായി ഒരു പറ്റം സൈന്യത്തിന്റെ അകമ്പടിയോടെ റോമിലേക്ക് കടന്നു വരുന്നു. ജനങ്ങൾ ആർപ്പു വിളിക്കുന്നു, ദീർഘായുസ് നേരുന്നു, കരഘോഷം മുഴക്കുന്നു. ആദ്യമാത്രയിൽ തന്നെ സുഹൃത്തിന്റെ വിജയത്തിൽ സന്തോഷം തോന്നിയെങ്കിലും പിന്നീട് അത് അദ്ദേഹത്തിന്റെ നെഞ്ചിൽ ഭയത്തിന്റെ തിരമാലകൾ ആഞ്ഞടിക്കാൻ കാരണമായി. എന്നും തന്റെ ഉറക്കം കളയുന്ന പേടി സ്വപ്നമായി സുഹൃത്ത് മാറി. ഈ സുഹൃത്ത് ആരാണെന്നല്ലേ? റോമൻ ജനങ്ങൾ കണ്ട എക്കാലത്തെയും ഇതിഹാസ നായകനായ ജൂലിയസ് സീസറാണത്. നിങ്ങളിന്ന് കേൾക്കാൻ പോകുന്നത് ജൂലിയസ് സീസറിന്റെ വീരോചിതമായ ജീവിതകഥയാണ്. കഥ കേൾക്കുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കുകളും ഷെയറുകളുമാണ് ഈ വീഡിയോ പലരിലേക്ക് എത്താൻ സഹായകമാകുന്നത്. വൈകിപ്പിക്കുന്നില്ല, വേഗം വീഡിയോയിലേക്ക് പോവാം. ബി സി നൂറിൽ ജനിച്ച ഒരു റോമൻ സേനാധിപതിയാണ് ജൂലിയസ് സീസർ. പെട്രീഷ്യൻ കുടുംബത്തിൽപ്പെട്ട ജെൻസ് ജൂലി എന്ന കുലത്തിലെ ഗയസ് ജൂലിയസ് സീസറിന്റെയും ഔറേലിയ കോട്ടയുടെയും ഇളയ മകനാണ് അദ്ദേഹം. അദ്ദേഹം ജനിച്ചത് ജൂലൈ പന്ത്രണ്ടിനാണോ പതിമൂന്നിനാണോ എന്നൊരു തർക്കവും അതുപോലെ ജെൻസ് ജൂലിയ കുലത്തിൽ നിന്നാണ് ജൂലിയസ് സീസർ എന്ന പേര് ലഭിച്ചത് എന്നൊരു വിശ്വാസവും നിലവിലുണ്ട്. ജൂലി എന്ന പേരുള്ള രണ്ട് ചേച്ചിമാരും ജൂലിയസ് സീസറിനുണ്ട്. രണ്ടുപേർക്കും ഒരേ പേരിട്ടാൽ ഇവരെങ്ങനെയാണ് ഐഡന്റിഫൈ ചെയ്യുക? അതിനൊരു റീസൺ ഉണ്ട്. നമ്മൾ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ജെൻസ് ജൂലിയ കുലത്തിൽപ്പെട്ട റോമൻ കുടുംബങ്ങൾ അവരുടെ പാരമ്പര്യവും പൈതൃകവും കാത്തു സൂക്ഷിക്കാൻ വേണ്ടി ഒരേ പേരാണ് മക്കൾക്ക് കൊടുത്തിരുന്നത്. സീസറിന്റെ കുടുംബത്തിലെ എല്ലാ സ്ത്രീകൾക്കും ജൂലിയ എന്നായിരുന്നു പേര്. സീസറിന്റെ സഹോദരിമാരുടെ പേര് മാത്രമല്ല, മകളുടെ പേര് ജൂലിയ എന്നാണ്, ആന്റിയുടെ പേര് ജൂലിയ എന്നാണ്. അതുപോലെ പുരുഷന്മാർക്ക് ജൂലിയസ് എന്ന പേരാണ് പരമ്പരാഗതമായിട്ട് കൊടുത്തിരുന്നത്. ജൂലിയസ് സീസറിന്റെ അപ്പന്റെ കുടുംബം അത്ര പോപ്പുലർ അല്ലായിരുന്നു അന്ന്. പക്ഷെ അമ്മയുടെ കുടുംബം നല്ല തറവാട്ട് മഹിമയുള്ള ഒരു കുടുംബമായിരുന്നു. ഔറേലിയ കോട്ടയുടെ അപ്പനും സഹോദരന്മാർ മൂന്നുപേരും കോൺസൽമാരായിരുന്നു. സ്നേഹത്തിന്റെയും സൗന്ദര്യത്തിന്റെയും ദേവതയായ വീനസിന്റെയും ട്രോജൻ നായകനായ ഐനിയാസിന്റെയും ദൈവിക വംശപാരമ്പര്യം കാത്തു സൂക്ഷിക്കുന്ന കുടുംബമാണ് ജൂലിയസ് സീസറിന്റെ അമ്മയുടേത്. ജനിച്ചതൊരു കുലീന കുടുംബത്തിലാണെങ്കിലും പറയത്തക്ക സ്വത്തുക്കളോ സ്ഥാനമാനങ്ങളോ ഒന്നും അവർക്കുണ്ടായിരുന്നില്ല. സീസർ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ പിസയിൽ കുതിരസവാരി നടത്തുന്ന ഒരു സമ്പന്ന കുടുംബത്തിലെ കസൂഷി എന്ന പെൺകുട്ടിയുമായി സീസറിന്റെ വിവാഹ നിശ്ചയം നടത്തപ്പെട്ടിരുന്നു. സീസറിന്റെ അപ്പന്റെ ഇഷ്ടപ്രകാരമായിരുന്നു ആ ഒരു വിവാഹ നിശ്ചയം നടന്നത്. സീസറിന് ആ ബന്ധത്തിൽ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നു. പിന്നീട് ഒരു കൗമാര പ്രായം എത്തിയപ്പോഴാണ് കുറച്ചും കൂടെ രാഷ്ട്രീയം ചിന്തിക്കാനും രാഷ്ട്രത്തിന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കാനും ആഗ്രഹമൊക്കെ ഉണ്ടാവുന്നത്. തനിക്കും ഒരു പൊളിറ്റിക്കൽ കരിയർ ഡെവലപ്പ് ചെയ്യണം എന്നിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ജൂലിയസ് സീസറിന്റെ ആന്റി ആയിട്ടുള്ള ജൂലിയയുടെ ഹസ്ബൻഡും റോമൻ ജനറലുമായ ഗയസ് മാരിയസും ലൂഷ്യസ് കൊർണേലിയസ് സൂല ഫെലിക്സുമായിട്ട് ഒരു കോൺഫ്ലിക്റ്റ് നടക്കുന്നത്. ഇദ്ദേഹം വളരെ ക്രൂരനായ ഒരു പൊളിറ്റീഷ്യനാണ്. അക്രമത്തിലൂടെ എന്തും നേടിയെടുക്കാൻ മനസ്സുള്ള ഒരാളാണ്. ഇദ്ദേഹം റോമിലേക്ക് പടയോട്ടം നടത്താൻ ആരംഭിച്ചപ്പോൾ അതിനെ എതിർത്തൊരു വ്യക്തിയാണ് ലൂഷ്യസ് കൊർണേലിയസ് സിന്ന.
അന്നാളിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പൊളിറ്റിക്കൽ ഫിഗർ ആയിരുന്നു സിന്ന. ജൂലിയസ് സീസറിനെ സിന്ന ഒരുപാട് ഇൻസ്പയർ ചെയ്തിരുന്നു. സ്പെഷ്യലി സിന്നയുടെ പൊളിറ്റിക്കൽ നിലപാടുകൾ സീസറിനെ ആകർഷിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ജൂലിയസ് സീസറിന്റെ അപ്പം മരിക്കുന്നത്. സീസറിനത് നല്ലൊരു അവസരമായിരുന്നു. കാരണം വിവാഹ നിശ്ചയം കഴിഞ്ഞെങ്കിലും കസൂഷയുമായി പറയത്തക്ക സ്നേഹബന്ധമൊന്നും സീസറിനില്ലായിരുന്നു. അതുകൊണ്ട് സീസർ കസൂഷയുമായുള്ള എൻഗേജ്മെന്റ് ബ്രേക്ക് ചെയ്യാണ്. എന്നിട്ട് സിന്നയുടെ മകളായ കൊർണേലിയനെ സീസർ വിവാഹം കഴിച്ചു. അതും സീസറിന് പതിനാറ് വയസ്സുള്ളപ്പോൾ എയ്റ്റി ഫോർ ബി സിയിൽ. കൊർണേലിയയില് സീസറിന് ജൂലിയ എന്നു പേരുള്ള ഒരു പെൺകുഞ്ഞുണ്ട്. സീസറിന്റെ നിയമാനുസൃതമായുള്ള ഏകപുത്രി ജൂലിയയാണ്. ക്ലിയോപാട്രയിലെ സീസറിന് വേറൊരു മകനുണ്ട്, ടോളമി പതിനഞ്ചാമൻ. പക്ഷെ അവൻ സീസറിന്റെ ലെജിറ്റിമേറ്റ് ചൈൽഡ് അല്ല കേട്ടോ. കൊർണേലിയയുമായി വിവാഹം കഴിഞ്ഞ് കുടുംബമായി മുന്നോട്ട് പോയ സീസറിന് വീണ്ടും രാഷ്ട്രീയം തലയ്ക്ക് പിടിക്കുകയാണ്. അന്നത്തെ റോമൻ സാഹചര്യം എന്ന് പറയുന്നത് രാജാക്കന്മാരുടെ ഭരണം വെറുക്കുന്ന, അതുപോലെ ജനാധിപത്യം ഇഷ്ടപ്പെടുന്ന റോമൻ ജനമാണ്. അതുകൊണ്ട് അവിടെ ഒരു സിംഗിൾ സുപ്രീം റൂളർ ഒന്നുമില്ല. ജനങ്ങൾ തിരഞ്ഞെടുത്ത ഇലക്ടഡ് ഒഫീഷ്യൽസ് അല്ലെങ്കിൽ സെനറ്റ് മെമ്പേഴ്സ് ആണ് റോമിനെ നയിക്കുന്നത്. സീസർ ഈ സെനറ്റിന്റെ പ്രശ്നങ്ങൾ തിരിച്ചറിയാണ്. അവർ ഭയങ്കര ഫാക്ച്വലിസ്റ്റുകളാണ്, വസ്തുതകൾ നോക്കി കൂട്ടിയും കിഴിച്ചും വിധി നിർണയം നടത്തുന്നവരാണ്, അഴിമതി നടത്തി ജനത്തിന്റെ പണം കൊള്ളയടിക്കുന്ന ആൾക്കാരാണ്, കാലഘട്ടം അനുസരിച്ച് പരിഷ്കാരങ്ങൾ നടത്താനോ ജനത്തിന്റെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് നടപ്പിലാക്കാനോ അവർ മനഃപൂർവ്വം ശ്രമിക്കുന്നില്ല. എന്നാൽ സീസർ ഇത് ചൂണ്ടിക്കാട്ടി അവരുടെ കണ്ണിൽ കരടാവുകയല്ല ചെയ്തത്, ബുദ്ധിപൂർവ്വം കളിച്ചു. റോമൻ സെനറ്റേഴ്സിനെ ക്രിട്ടിസൈസ് ചെയ്യാതെ തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ചു. ജനങ്ങളിലേക്ക് ഇറങ്ങി മിലിറ്ററി ക്യാമ്പയിൻസ് ഒക്കെ സ്പെയിനിലൊക്കെ നടത്തി. കൂടെ നിർത്തിയില്ലെങ്കിൽ പണി കിട്ടുമെന്ന് റോമൻ സെനറ്റേഴ്സിന് മനസ്സിലായപ്പോ ജൂലിയസ് സീസറിനെ സ്പെയിനിലുള്ള റോമൻ പ്രോവിൻസിന്റെ ഗവർണറാക്കി മാറ്റി. നമ്മൾ മാപ്പ് നോക്കുകയാണെങ്കിൽ റോം കഴിഞ്ഞിട്ട് ഫ്രാൻസ്, ഫ്രാൻസ് കഴിഞ്ഞിട്ട് സ്പെയിൻ. അതായത് റോമിൽ നിന്ന് ഇത്തിരി ദൂരെയാണ് സ്പെയിൻ. അപ്പൊ സീസറിനെ സ്പെയിനിൽ ഗവർണർ ആക്കിയാൽ റോമൻ സെനറ്റേഴ്സിന് റോമിലുള്ളവരുടെ അഴിമതികൾ കണ്ടിന്യൂ ചെയ്യാനും പറ്റും, നൈസായിട്ട് സീസറിനെ സൈഡാക്കുകയും ചെയ്തു. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ സീസർ അങ്ങനെ സൈഡായി പോകുന്ന ആളാണെന്ന്? ഇല്ല അല്ലേ? പിന്നെ എന്തുകൊണ്ടായിരിക്കും സീസർ സ്പെയിനിൽ തന്നെ തുടർന്നേ? അതിനൊരു കാരണമുണ്ട്. നമുക്കറിയാം, ലൂഷ്യസ് കൊർണേലിയസ് സൂല ഫെലിക്സും ലൂഷ്യസ് കൊർണേലിയസ് സിന്നയും ഒരേ ജൻസിൽപ്പെട്ടവരാണെങ്കിലും പൊളിറ്റിക്കൽ റൈവൽസ് ആയിരുന്നു. ഇവർ തമ്മിൽ നടന്നൊരു കലാപത്തില് സ്വന്തം പടയുടെ കുത്തേറ്റ് സിന്ന അങ്കോണയിൽ വെച്ച് മരിക്കുകയാണ്. സൂല ഫെലിക്സ് സീസറിനോട് പറയാണ് സിന്നയുടെ മകളായ കൊർണേലിയ, അതായത് സീസറിന്റെ ഭാര്യയെ ഡിവോഴ്സ് ചെയ്യാൻ. അത് സീസറിന് അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. കാരണം സീസറെ സംബന്ധിച്ചിടത്തോളം സൂല ഫെലിക്സ് വളരെ പവർഫുൾ ആയ ഒരു എതിരാളിയാണ്. അതുകൊണ്ട് മുന്നിൽ ചെന്ന് പെടാതെ കണ്ണു വെട്ടിച്ച് നിൽക്കാൻ പറ്റിയ സ്ഥലം സ്പെയിനാണ്. അതുകൊണ്ട് സീസർ സ്പെയിനിൽ തന്നെ നിൽക്കാണ്. ഇടയ്ക്ക് കൊർണേലിയനെ റോമിൽ വന്ന് കാണും. അങ്ങനെ ഒരിക്കൽ റോമിൽ നിന്ന് സ്പെയിനിലേക്ക് മടങ്ങവെയാണ് കൊർണേലിയ മരിക്കുന്നത്, ബി സി അറുപത്തി ഒൻപതില്. അപ്പൊ സീസർ നിർബന്ധിക്കപ്പെടാണ് സൂല ഫെലിക്സിന്റെ മകളായ പോംബിയനെ വിവാഹം കഴിക്കാൻ. അങ്ങനെ ഹിസ്പാനിയയില് ക്വസ്റ്ററായി ജോലി ചെയ്തുകൊണ്ടിരിക്കെ ബി സി അറുപത്തി ഏഴില് സീസർ പോംബിയനെ വിവാഹം കഴിച്ചു. എന്നാൽ പോംബിയയില് സീസറിന് മക്കളൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇരിക്കെ ബി സി അറുപത്തിരണ്ടില് പോംബിയ നല്ല ദേവതയുടെ ഒരു ഉത്സവം നടത്തി. അതിലാർക്കും പങ്കെടുക്കാൻ അനുവാദമില്ലായിരുന്നു. എന്നാൽ പബ്ലിയസ് ക്ലോഡിയർ പുൾച്ചർ എന്ന യുവ പെട്രീഷ്യൻ പോംബിയനെ വശീകരിക്കാൻ വേണ്ടി സ്ത്രീവേഷം കെട്ടിയിട്ട് ഉത്സവം നടക്കുന്ന നടക്കുന്നിടത്ത് കടന്നു കയറി. പക്ഷെ കൈയോട് പിടികൂടി.
ദൈവദൂഷണ കുറ്റമാണെങ്കിലും പിന്നെ അയാൾ വിട്ടയക്കാനുണ്ടായേ. സീസറിന്റെ ഭാര്യ സംശയത്തിന് പോലും വിധേയയാകാൻ പാടില്ല എന്ന് പറഞ്ഞ് സീസർ പിന്നീട് പോംപിയനെ ഡിവോഴ്സ് ചെയ്തു. അങ്ങനെയാണ് സീസറിന്റെ ഭാര്യ സംശയത്തിന് അതീതയായിരിക്കണമെന്ന പഴഞ്ചൊല്ല് റോമിലുണ്ടാവുന്നത്. ബി സി അമ്പത്തി ഒമ്പതില് സീസർ കോൺസുലായി വർക്ക് ചെയ്യുന്ന ടൈമിലാണ് കാൽപൂർണിയനെ വിവാഹം കഴിക്കുന്നത്. സീസറിന്റെ അവസാന ഭാര്യ കാൽപേർണിയാണ്. വളരെ എളിമയുള്ള, ലജ്ജാശീലയായ, ഭർത്താവിനോട് വിശ്വസ്തതയുള്ള, സദ്ഗുണസമ്പന്നയായ ഒരു സ്ത്രീയാണ് കാൽപൂർണിയ. ഈജിപ്ത് രാജ്ഞിയായ ക്ലിയോപാട്ര ഏഴാമനിൽ സീസറിനൊരു കുഞ്ഞ് ജനിച്ചപ്പോഴും അതെല്ലാം സഹിച്ചു നിന്ന ഒരു വ്യക്തിയാണ് കാൽപർണിയ. വിദേശികളെ വിവാഹം കഴിക്കരുതെന്ന് റോമൻ നിയമം അന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ക്ലിയോപാട്രയും സീസറും തമ്മിൽ വിവാഹമൊന്നും നടക്കാതിരുന്നത്. ഇല്ലായിരുന്നെങ്കിൽ സീസറും ക്ലിയോപാട്രയും തമ്മിലുള്ള ബന്ധം കുറെ കൂടി ശക്തമാവുമായിരുന്നു. സീസറിന് കാൽപർണിയിൽ മക്കളില്ല, കാരണം അവളൊരു വന്ധ്യയായിരുന്നു. അതിനുശേഷം സീസർ തന്റെ സൈന്യം ശക്തമാക്കാൻ കുറെ പരിശ്രമിച്ചു. അതിനായി മറ്റൊരു റോമൻ സേനാധിപതിയായ പോംപെയെയും ചരിത്രം കണ്ട ഏറ്റവും ധനികനായ റോമൻ ജനറൽ എന്ന് വിളിക്കപ്പെടുന്ന മാർക്കസ് ലിച്ചീനിയസ് ക്രാസസിനെയും കൂടെ കൂട്ടി സീസർ അറുപത് ബി സി മുതൽ പൊളിറ്റിക്കൽ അലയൻസസിൽ ഏർപ്പെട്ടു. ഇവര് മൂവരും ചേർന്ന് ഫസ്റ്റ് ട്രയംവറേറ്റ് രൂപീകരിച്ചു. ഒന്നാം ത്രിമൂർത്തി ഭരണകൂടം എന്നാണ് അതിന്റെ പേര്. പോംപെയുമായുള്ള പൊളിറ്റിക്കൽ അലയൻസ് കുറച്ചും കൂടെ ശക്തിപ്പെടാൻ വേണ്ടി സീസർ തന്റെ മകൾ ജൂലിയയെ പോംപെയ്ക്ക് അമ്പത്തൊമ്പത് ബി സിയിൽ വിവാഹം കഴിച്ചു കൊടുത്തു. യൂറോപ്പിന്റെ പടിഞ്ഞാറുള്ള ഏറ്റവും വലിയ ഭൂപ്രദേശമായ ഗൗൾ അന്ന് റോമൻ അധീനതയിലല്ലായിരുന്നു. സീസർ തന്റെ സ്വാധീനം പയ്യെ അങ്ങോട്ടേക്കും വ്യാപിച്ചു. അതോടൊപ്പം തന്നെ തനിക്കുള്ള പൊളിറ്റിക്കൽ പവറും ബന്ധങ്ങളൊക്കെ ഉപയോഗിച്ച് ഗൗളിന്റെ ഗവർണർ സ്ഥാനവും കരസ്ഥമാക്കി. അങ്ങനെ എട്ട് വർഷം സീസർ ഗൗളിന്റെ ഗവർണറായി. ആ ടൈമില് തന്റെ മിലിറ്ററി പവർ വെച്ച് സീസർ കൊള്ളയടിച്ച് കുറെ സ്വത്ത് സമ്പാദിച്ചു. അങ്ങനെ വളരെ ശക്തനായൊരു നേതാവായി അദ്ദേഹം മാറി. സീസറിന്റെ ഈ വിജയങ്ങൾ രണ്ടുപേരെ വല്ലാതെ അസ്വസ്ഥരാക്കി. റോമൻ സെനറ്റർ മാർക്കസ് ജൂനിയർ ബ്രൂട്ടസിനെയും പിന്നെ പോംപെയെയും. മാർക്കസ് ബ്രൂട്ടസ് എന്തുകൊണ്ടാണ് അസ്വസ്ഥനായെന്നറിയോ? സീസർ എങ്ങാനും സ്വയം രാജാവായി പ്രഖ്യാപിക്കോ എന്നൊരു ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. സീസർ ബ്രൂട്ടസിനെ വളരെ സ്നേഹത്തോടെയാണ് കണ്ടിരുന്നത്. ബ്രൂട്ടസിന് റെസ്പോൺസിബിലിറ്റീസ് ഏൽപ്പിക്കാൻ ഉത്സാഹമുള്ള സീസർ രാജാവായാല് ബ്രൂട്ടസ് ശരിക്കും അതിൽ സന്തോഷിക്കല്ലേ വേണ്ടേ? പിന്നെ എന്തുകൊണ്ടാ ബ്രൂട്ടസ് ഭയന്നേ? അതിനൊരു പേഴ്സണൽ റീസൺ ബ്രൂട്ടസിനുണ്ട്. അഞ്ഞൂറ്റി ഒമ്പത് ബി സിയിൽ ജീവിച്ചിരുന്ന ബ്രൂട്ടസിന്റെ ആൻസിസ്റ്റർ ആയിട്ടുള്ള ലൂഷ്യസ് ജൂനിയർ ബ്രൂട്ടസ് രാജഭരണത്തിന്റെ പോരായ്മകളും പ്രശ്നങ്ങളും ചൂണ്ടിക്കാട്ടി ടാർക്വിൻ രാജാവിനെ സ്ഥാനഭ്രഷ്ടനാക്കിയ ഒരു ധീര നേതാവാണ്. അദ്ദേഹത്തിന് സ്വയം രാജാവാകാതെ റോമൻ ജനാധിപത്യം കൊണ്ടുവന്ന ഒരാളാണ്. തന്റെ പിതാമഹൻ ചെയ്തു വെച്ച കാര്യത്തിൽ അഭിമാനം കൊള്ളുന്ന മാർക്കസ് ബ്രൂട്ടസ് സീസർ രാജാവായാൽ റോമൻ റിപ്പബ്ലിക് മാറി വീണ്ടും പഴയ പോലെ റോമൻ എംപയർ ആകുമെന്ന് സംശയിച്ചു. അതുകൊണ്ടാണ് സീസറിന്റെ വളർച്ചയിൽ ബ്രൂട്ടസിന് അസൂയ തോന്നിയത്.
ബ്രൂട്ടസിനെ പോലെ സീസറിന്റെ വളർച്ചയിൽ അസൂയപ്പെട്ട വ്യക്തിയാണ് പോംപെ. ഇവർ തമ്മിലുള്ള രാഷ്ട്രീയ ബന്ധം ശക്തമാക്കാൻ സീസർ തന്റെ മകൾ ജൂലിയയെ അമ്പത്തൊമ്പത് ബി സിയിൽ പോംപെയ്ക്ക് വിവാഹം കഴിച്ചു നൽകിയിരുന്നു. എന്നാൽ പ്രസവ സമയത്ത് ജൂലിയ മരണപ്പെട്ടു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ ജൂലിയയ്ക്ക് ജനിച്ച ആൺകുഞ്ഞും മരണപ്പെട്ടു. അപ്പം മുതലേ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ സീസറിനും പോംപെയ്ക്കും ഇടയിൽ ഉണ്ടായി തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഗാവുളി യുദ്ധങ്ങൾ അല്ലെങ്കിൽ ഗാലിക് വാർസ് സീസർ ജയിച്ചു. സീസറിന്റെ പടയുടെ വലുപ്പം പതിന്മടങ്ങ് വർദ്ധിച്ചു. ഈ സമയം പോംപെയുടെ നേതൃത്വത്തിലായിരുന്നു റോമൻ സെനറ്റ് ഉണ്ടായിരുന്നത്. സീസറിനെ നേരിടാൻ തക്ക സൈന്യബലം തനിക്കില്ലെന്ന് തിരിച്ചറിഞ്ഞ പോംപെ സീസറോട് കൂടുതൽ അസൂയാലുവായി. ഈ സാഹചര്യത്തില് പോംപെയുടെ നേതൃത്വത്തിലുള്ള റോമൻ സെനറ്റ് സീസറിനോട് തന്റെ സൈന്യത്തെ പിരിച്ചുവിട്ട് റോമിലേക്ക് മടങ്ങാൻ ഉത്തരവിടാണ്. എന്നാൽ സീസറിന് അത് തന്റെ രാഷ്ട്രീയത്തിന് മേലുള്ള വധശിക്ഷ പോലെയാണ് തോന്നിയത്. താനുണ്ടാക്കിയ സകലതും ഒറ്റ നിമിഷം കൊണ്ട് ഇട്ടിട്ട് പോവാൻ സീസറിന് കഴിഞ്ഞില്ല. അതുകൊണ്ട് സീസർ ആ കൽപ്പന കൂട്ടാക്കിയില്ല. തന്റെ സമ്പത്തും സൈന്യബലവും ഉപയോഗിച്ച് റുബിക്കോൺ നദി കടന്ന് സെനറ്റിനെ സീസർ ധിക്കരിച്ചു. അതിലൂടെ ആഭ്യന്തര യുദ്ധങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. സീസറിന്റെ സൈന്യത്തെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഒരു സൈന്യത്തെ വേഗം സജ്ജമാക്കാൻ വേണ്ടി പോംപെ ഗ്രീസിലേക്ക് പോയി. എന്നാൽ സീസറിന്റെ സൈന്യം എഡ്രിയാറ്റിക് കടല് കടന്ന് പോംപെയെ പിന്തുടർന്ന് ഫർസാലസിൽ വെച്ച് ഏറ്റുമുട്ടി. ആ ഏറ്റുമുട്ടലിൽ സീസറിന്റെ തന്ത്രപരമായ വൈദഗ്ധ്യം കാരണം സീസറിന്റെ സൈന്യം തന്നെ വിജയിച്ചു. ആ യുദ്ധഭൂമിയിൽ നിന്നും പോംപെ രക്ഷപ്പെട്ടോടി. പോയത് ഈജിപ്തിലേക്കായിരുന്നു. എന്നാൽ കരയിലേക്ക് ബോട്ട് അടുക്കുന്നതിനിടെ ടോളമി പതിമൂന്നാമന്റെ നേതൃത്വത്തിൽ ലൂഷ്യസ് സെപ്തിമിയൂസ് പോംപെയെ പിന്നിൽ നിന്നും കുത്തി വീഴ്ത്തി. പിന്നീട് സാൽവിയൂസും ഏച്ചിലസും കൂടി പോംപെയെ കൊന്ന് തല വെട്ടിയെടുത്ത് മുദ്രമോതിരം ഊരിയെടുത്ത് സീസറിന് അലക്സാണ്ട്രിയയിൽ വെച്ച് സമർപ്പിച്ചു. തന്റെ സുഹൃത്തിന്റെ തല തനിക്ക് സമ്മാനമായി ഇവർ നൽകിയപ്പോ സീസർ വലിയ ദുഃഖിതനായി. എതിർപ്പുകളൊക്കെ ഉണ്ടെങ്കിലും പോംപെയെ നിഷ്ഠൂരമായി കൊല്ലണമെന്ന ആഗ്രഹമൊന്നും സീസറിനില്ലായിരുന്നു. മാത്രല്ല, പോംപെ തന്റെ ഉറ്റ സുഹൃത്തും മരുമകനുമായിരുന്നു. അതുകൊണ്ട് പോംപെയുടെ കൊലപാതകത്തിൽ സീസറിന് യഥാർത്ഥ ദുഃഖാണ് ഉണ്ടായത്. പോംപെയുടെ പതനത്തിന് ശേഷം സീസർ നാല് പ്രാവശ്യം റോമിന്റെ ഏകാധിപതിയായി. നാലാം പ്രാവശ്യം ഏകാധിപതിയായപ്പോ സീസർ റോമിലെ ജനങ്ങളുടെ ദുരിതപൂർണമായ ജീവിതം കുറച്ചും കൂടി ലഘൂകരിക്കാനായിട്ട് പരിശ്രമിച്ചു. അതിനായിട്ട് സാധാരണ ജനങ്ങളുടെ കടങ്ങൾ, ചുങ്കമൊക്കെ ഇളച്ചു കൊടുത്തു. യുദ്ധത്തിൽ തകർന്നു പോയ കാർത്തേജ്, കൊറിന്ത് നഗരങ്ങൾ പുതുക്കി പണിതു. റോമിൽ വിദേശികളായി വന്നവർക്ക് പൗരത്വം നൽകി. അങ്ങനെ ഏറ്റവും പ്രധാനമായിട്ട് ജൂലിയസ് സീസർ ജൂലിയൻ കലണ്ടർ നിർമ്മിച്ചു. അതുവരെ ഉണ്ടായിരുന്ന റോമൻ കലണ്ടർ ചന്ദ്ര സൗര കലണ്ടർ ആയിരുന്നു. ലൂണാർ സൈക്കിൾസും സോളാർ ഇയേഴ്സും ട്രാക്ക് ചെയ്യാൻ ശ്രമിച്ച റോമൻ കലണ്ടറിന് ഒരുപാട് പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. പതിവായി ക്രമീകരണങ്ങൾ വേണ്ടി വന്നു. എന്നാൽ ബി സി നാൽപ്പത്തഞ്ച് നാൽപ്പത്തി ആറ് കാലഘട്ടത്തില് ജൂലിയസ് സീസർ കൊണ്ടുവന്ന ജൂലിയൻ കലണ്ടർ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുള്ള വർഷങ്ങളും മുന്നൂറ്റി അറുപത്തിയാറ് ദിവസങ്ങളുള്ള ലീപ്പ് ഇയറും രൂപീകരിച്ചു.
ജൂലിയസ് സീസറിന്റെ ബഹുമാനാർത്ഥം ജൂലിയസിനോട് ചേരുന്ന ജൂലൈ എന്ന പേരിൽ കലണ്ടറിൽ ഒരു മാസത്തിന് പേര് കൊടുത്തു. റോമൻ കലണ്ടർ പ്രകാരം വർഷത്തിന്റെ ആരംഭം മാർച്ചിലാണെങ്കിൽ നാൽപ്പത്തഞ്ച് ബി സി മുതൽ ജൂലിയൻ കലണ്ടർ പ്രകാരം വർഷാരംഭം ജനുവരി ഒന്നിനായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടില് ഗ്രിഗറി പതിമൂന്നാമൻ മാർപ്പാപ്പ നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഗ്രിഗോറിയൻ കലണ്ടർ പ്രാബല്യത്തിൽ കൊണ്ടുവന്നത് ജൂലിയൻ കലണ്ടറിന്റെ മോഡൽ ഉപയോഗിച്ചിട്ടാണ്. റോമൻ സാമ്രാജ്യത്തിന്റെ വിയോജിപ്പില്ലാത്ത പരമാധികാരിയായി ജനം അംഗീകരിച്ച സീസർ പിന്നീട് ഒന്നിനെയും ഭയന്നില്ല, ഈവൻ മരണത്തെ പോലും. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ മരണം ശാശ്വതമായ പരിസമാപ്തിയായിരുന്നു. അതിന് സമയമാകുമ്പോൾ അത് വരും, അതിനെ ഭയക്കേണ്ട ആവശ്യമില്ല. ഭയമാണ് ഏറ്റവും മോശം അനുഭവം. അതുകൊണ്ട് തന്നെ സീസറിന്റെ മെയിൻ സ്പെഷ്യാലിറ്റി അദ്ദേഹം ഭീരുവായിരുന്നില്ല, മറിച്ച് ധീരനായിരുന്നു എന്നതാണ്. അതുപോലെ താഴ്ത്തിയോ പുകഴ്ത്തിയോ പറയുന്ന വാക്കുകളിലൊന്നും അദ്ദേഹം വീഴില്ല. ബലഹീനതകൾ ആയുധമാക്കിയാലും സീസർ അതെല്ലാം മറികടക്കും. കാരണം അടിയുറപ്പുള്ള മനസ്സിന്റെ ഉടമയാണ് അദ്ദേഹം. അങ്ങനെ പോംപെയുടെ മേലുള്ള വിജയത്തിന് ശേഷം കൂടുതൽ ശക്തനായ സീസറിനെ ഇല്ലാതാക്കാൻ മാർക്കസ് ജൂനിയർ ബ്രൂട്ടസും ഗയസ് കാഷ്യസ് ലോഞ്ചിനസും കൂടി ഗൂഢാലോചന നടത്തി. സീസർ ചെയ്ത നല്ല കാര്യങ്ങളെ വളച്ചൊടിച്ച് മറ്റ് സെനറ്റേഴ്സിനെ അവര് കൂടെ കൂട്ടി. റോമൻ റിപ്പബ്ലിക്കിനെ നിങ്ങൾ സ്നേഹിക്കുന്നെങ്കിൽ അതിനെ നിലനിർത്താൻ വേണ്ടി സീസറിനെ കൊല്ലുക തന്നെ വേണം എന്ന തീരുമാനത്തിൽ അവരെ കൊണ്ടെത്തിച്ചു. ഈ സമയം കാൽപർണിയ ദുസ്വപ്നങ്ങൾ കാണുകയും സീസറിനോട് ശ്രദ്ധാലുവായിരിക്കാൻ അപേക്ഷിക്കുകയൊക്കെ ചെയ്തു. സീസറിന്റെ പ്രതിമയിൽ നിന്നും രക്തം ഒഴുകുന്നതും റോമാക്കാർ അതിൽ കൈ കഴുകുന്നതൊക്കെയാണ് കാൽപർണിയ സ്വപ്നം കണ്ടത്. എന്നാൽ ഈ സ്വപ്നത്തെ ഡീഷ്യസ് ബ്രൂട്ടസ് വ്യാഖ്യാനിച്ചത് അനുഗ്രഹ വർഷമായിട്ടാണ്. ശകുനം നോക്കി ജോത്സ്യൻ മാർച്ചിന്റെ പകുതി ശ്രദ്ധിക്കാൻ പറഞ്ഞെങ്കിലും ജൂലിയസ് സീസർ അത് മുഖവിലക്കെടുത്തില്ല. മാർച്ച് പതിനഞ്ചിന് സെനറ്റ് മീറ്റിങ്ങിന് പോകേണ്ടെന്ന് കാൽപർണിയ പറഞ്ഞെങ്കിലും സീസർ അതനുസരിച്ചില്ല. ആ സെനറ്റ് യോഗത്തിൽ വെച്ച് അറുപതിൽ കൂടുതൽ സെനറ്റേഴ്സ് ചേർന്ന് സീസറിനെ വളഞ്ഞാക്രമിച്ചു. ഇരുപത്തിമൂന്ന് തവണ സീസറിനെ കുത്തിമലർത്തി. മാർക്കസ് ബ്രൂട്ടസ് സീസറിനെ കുത്തിയപ്പോ യു ടു ബ്രൂട്ടസ് എന്ന് സീസർ ചോദിച്ചു. തന്റെ സുഹൃത്തായ പോംപെ കൊല്ലപ്പെട്ടപ്പോ വിഷമിച്ച് കരഞ്ഞ അതേ സീസർ ഇന്ന് താൻ മകനെ പോലെ കണ്ട തന്റെ മറ്റൊരു സുഹൃത്ത് തന്നെ വഞ്ചിച്ചപ്പോ നെഞ്ചിൽ കത്തി കുത്തിയിറക്കിയപ്പോ വഞ്ചിക്കപ്പെട്ടവന്റെ വേദനയോടെ സീസർ മരണത്തിന് കീഴടങ്ങി. അങ്ങനെ ഒരു ട്രാജിക് ഹീറോ ആയി സീസർ മാറി. ഇങ്ങനെയാണ് ഇതിഹാസ നായകൻ Julius Caesar B C നാൽപ്പത്തിനാല് മാർച്ച് പതിനഞ്ചിന് മരണമടഞ്ഞത്. ഈ മരണം റോമൻ റിപ്പബ്ലിക്കിനെ നിലനിർത്തുമെന്ന വിശ്വാസം പിന്നീട് തകിടം മറിഞ്ഞു. സീസറിന്റെ മരണം റോമൻ രാജഭരണത്തിലേക്ക് വഴിതെളിച്ച ഒന്നായി മാറി. സീസറിന്റെ വീരോചിതമായ ജീവിതകഥ നിങ്ങളെ ഇൻസ്പയർ ചെയ്തെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സജഷൻസ് ഒക്കെ കമന്റായി രേഖപ്പെടുത്തുക, വീഡിയോ ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസുമായി ഇനി കാണുന്നത് വരെ signing off, learn with Jo.